കൊച്ചി നഗരത്തിൽ കുടിവെള്ളക്ഷാമം. തമ്മനത്ത് ജലസംഭരണി തകർന്നതിന് പിന്നാലെയാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ജലം എത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ പ്രതിസന്ധി രൂപപ്പെട്ടത്. വീട്ടാവശ്യങ്ങൾക്കായി സ്വന്തം നിലയിൽ ടാങ്കറിൽ വെള്ളം വാങ്ങുകയാണ് ഇവിടങ്ങളിൽ പലരും.
തമ്മനത്ത് കുടിവെള്ള ടാങ്ക് പൊട്ടിയതിന് പിന്നാലെ ഇപ്പോൾ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ കുടിവെള്ള ക്ഷാമം ഏഹ്, രൂപപ്പെടുന്നുണ്ട്. പല വീടുകളിലും മതിയായ വെള്ളം എത്തുന്നില്ല എന്നുള്ളൊരു പരാതി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് കൊച്ചിൻ കോർപ്പറേഷന്റെ പരിധിയിലുള്ള ചിലവന്നൂർ പരിസരത്താണ്.
കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് വെള്ളം വന്നിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് ഇപ്പം നേരത്തെ തൊട്ടേയുള്ള വെള്ളത്തിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നല്ല താഴ്ന്ന് പ്രദേശങ്ങളിൽ മാത്രമാണ് പൈപ്പിൽ വെള്ളം കൂടുതൽ കിട്ടി തുടങ്ങുന്നത്. അപ്പം അതും പക്ഷേ കലക്കവെള്ളവും കാര്യങ്ങളും ആയിരിക്കും വരുന്നത്. ചില പൈപ്പിൽ അധികം വെള്ളം ഇല്ലാത്ത സമയങ്ങളിൽ വെള്ളം കിട്ടുന്നവർക്ക് കലക്കവെള്ളമായിരിക്കും വരുന്നത്. കൂടുതൽ ശേഖരിച്ച് വെച്ചിരിക്കുന്നവർക്ക് കുഴപ്പമില്ല, അല്ലാത്തവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മൂന്ന് ദിവസമായിട്ട് വെള്ളം വീണിട്ടില്ല.
ഞാൻ ഇന്നലെ ഒരു ലോഡ് ഒരു ടാങ്കറിൽ അടുപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നു പോയെങ്കിൽ ഞങ്ങൾ ആകെപ്പാടെ ഈ പ്രദേശവാസികൾ, ചിലവന്നൂർ നോർത്താണ് ഇവിടെ, ഈ കുറേ കാലം കൊണ്ട് കുന്നിക്കുന്നരടവേ ഇവിടെ വെള്ളം വരുന്നുള്ളൂ. തമ്മനത്ത് പകുതി ഭാഗമുണ്ട്, പകുതി ഭാഗം വെച്ച് അടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്ര പ്രായോഗികമാണെന്ന് നമുക്കറിയത്തില്ല. ഇതുവരെ നമുക്ക് വെള്ളം കിട്ടിയിട്ടില്ല. രണ്ട് ദിവസമായി വെള്ളം ഇല്ലാതായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കൗൺസിലറുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊക്കെ ഉണ്ട്, മെസ്സേജ് ഇട്ട് തരുന്നുണ്ട്, നാളെ ഉണ്ടാവും, നിങ്ങൾ അത് പിന്നെ ഒന്ന് സഹകരിക്കുക എന്നൊക്കെ പറഞ്ഞൊരു മെസ്സേജ് ഇടുന്നുണ്ട്.
എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ഇതിനൊരു അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. മനോജ് മാടശ്ശേരിക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, കൊച്ചി.